Bigg Boss Malayalam season six അവസാനിച്ചെങ്കിലും ഇപ്പോഴും മത്സരാർത്ഥികളെ പറ്റിയും വിജയികളെ പറ്റിയും ഒക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സിക്സിന്റെ വിജയ് ജിന്റോയാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് അർജുൻ ശ്യാമും. ഷോയുടെ തുടക്കം മുതൽ തന്നെ ചർച്ചയായ ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. ഇത്തവണ ഏറ്റവും അധികം കോണ്ടന്റ് ഉണ്ടാക്കിയത് ജാസ്മിൻ ജാഫർ ആയിരുന്നു. പക്ഷേ രണ്ടാം സ്ഥാനം ജാസ്മിനാണ് കിട്ടേണ്ടിയിരുന്നത് എന്ന് സോഷ്യൽ മീഡിയയിലും ചർച്ചയുണ്ട്. ഗബ്രി ജാസ്മിൻ കോംബോയാണ് ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ കാരണമെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ അർജുന്റെ അമ്മ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അർജുന്റെ അമ്മ ഇക്കാര്യങ്ങൾ പറയുന്നത്. ജാസ്മിന് എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അർജുന്റെ അമ്മ. ജാസ്മിന് ശരിക്കുമൊന്നും സംഭവിച്ചിട്ടില്ല എന്നും നല്ലൊരു ഗെയിമറാണ് ജാസ്മിൻ എന്നും ജെനുവിനായി നിന്ന് കളിച്ചൊരു വ്യക്തിയാണെന്നും പറയുന്നു. ഒരു പാവം കുട്ടിയാണെന്നും അർജുന്റെ അമ്മ ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. താൻ ആ കുട്ടിയെ മനസ്സിലാക്കിയിടത്തോളം നല്ല മനസ്സിനുടമയാണ് ജാസ്മിൻ എന്നാണ് അർജുന്റെ അമ്മയുടെ അഭിപ്രായം. തനിക്കും ഒരു മോളുണ്ട്, താനും ഒരു പെണ്ണാണ്. ജാസ്മിൻ നല്ലൊരു കുട്ടി തന്നെയാണ്, നല്ലൊരു മനസ്സിന്റെ ഉടമയും. കാരണം അവളും അർജുനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് അർജുന്റെ അമ്മയുടെ വാക്കുകൾ. ഫുഡ് എടുത്തു കൊടുക്കുന്നതാണെങ്കിലും വെള്ളം എടുത്തു കൊടുക്കുന്നതാണെങ്കിലും ജാസ്മിൻ അർജുനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അർജുനെ എന്ന് വിളിച്ച് എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നും വളരെ സിൻസിയർ ആയിട്ടുള്ള കുട്ടിയാണ് ജാസ്മിൻ എന്നും അർജുന്റെ അമ്മ പറയുന്നു. ജാസ്മിൻ നന്നായി തന്നെ ഗെയിം കളിച്ചിട്ടുണ്ട്, പറയേണ്ടിടത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെയും പറയുന്നുണ്ട്. അവൾ ഇത്രയും വന്നില്ലേ, ഒരു പെൺകുട്ടിയല്ലേ, ടോപ്പ് ത്രീ വരെ വന്നില്ലേ എന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നുമാണ് അർജുന്റെ അമ്മ ജാസ്മിനെ പറ്റി പറയുന്നത്. സോഷ്യൽ മീഡിയ വളച്ചൊടിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും വരുന്നതെന്നും ഗബ്രിയുമായിട്ടുള്ള കോംബോയൊക്കെ ഇങ്ങനെ പറയുന്നതാണെന്നുമാണ് അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. Bigg Boss live twenty four hour കണ്ടുകൊണ്ടിരുന്ന ആളാണ് താനെന്നും അത് നമ്മൾ കണ്ട് മനസ്സിലാക്കിയാൽ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് അവർ പെരുമാറിയതെന്ന് മനസ്സിലാകുമെന്നും അർജുന്റെ അമ്മ പറയുന്നു. അതേസമയം ശ്രീതു അർജുൻ കോംബോയെക്കുറിച്ചും അമ്മ സംസാരിക്കുന്നുണ്ട്. അർജുനും ശ്രീതുവും തമ്മിലുണ്ടായത് ലവ് ട്രാക്ക് ആണെന്ന് പറയാൻ പറ്റില്ല എന്നും അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നുമാണ് അമ്മ പറയുന്നത്. അർജുന് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണമെന്നും അത് ശ്രീതു മാത്രമല്ല ശ്രീതുവുമായിട്ടുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തതെന്നും അതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ ഒരു കോംബോ കുടുംബത്തിലേക്ക് വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന ചോദ്യത്തിന് നമുക്കങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ എന്നാണ് അർജുന്റെ അമ്മ പറയുന്നത്. അർജുന്റെ ചേച്ചിയും ഇങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. അർജുനും ശ്രീതുവും തമ്മിലുള്ളത് പ്രണയമായി തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നായിരുന്നു അർജുന്റെ ചേച്ചി അഭിമുഖങ്ങളിൽ പറഞ്ഞത്. അർജുനെ ഞങ്ങൾക്കറിയാമെന്നും ശ്രീതുവിനെ പേഴ്സണലി അറിയില്ല, എന്നാലും വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നുള്ള കോംബോ. പക്ഷെ സന്തോഷമുണ്ട്, അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമില്ല. അർജുനായാലും ശ്രീതുവായാലും മറ്റ് കോണ്ടസ്റ്റൻസ് ആയാലും കിടന്നുറങ്ങിയ ശേഷമാണ് ലൈവ് ഓഫാക്കാറുള്ളതെന്നും അങ്ങനെ കുറെ കാര്യങ്ങൾ കേട്ടപ്പോൾ നോക്കിയിരുന്നുവെന്നും പക്ഷെ അങ്ങനെയൊന്നുമല്ല കണ്ടതെന്നുമാണ് അർജുന്റെ ചേച്ചി പറയുന്നത്. അർജുനും ശ്രീതുവും മെച്യൂരിറ്റിയായ രണ്ട് കുട്ടികളാണെന്നും അവരുടെ ഇഷ്ടമാണ് ബാക്കിയുള്ളതെന്നും ചേച്ചി പറയുന്നു. പ്രണയമാണെങ്കിൽ അംഗീകരിക്കുമായിരുന്നു എന്ന ചോദ്യത്തിന് അത് അങ്ങനെയല്ല എന്നറിയാമല്ലോ, അവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്, അത് റെസ്പെക്ട് ചെയ്യുന്നുവെന്നുമാണ് അർജുന്റെ ചേച്ചി ശ്രീജുൻ കോംബോയെ പറ്റി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.